Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോമ്പാക്റ്റ് പ്ലാന്റുകളുടെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പത്തോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം.
ശശിയേ, നമ്മളോട് ഇതിൻ്റെ മുമ്പൊക്കെ നമുക്ക് ആകെ രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളല്ലോ കോമ്പാക്റ്റം വന്നിട്ടുള്ളൂ. ഇത്രയും വെറൈറ്റി ആയിട്ട് ഇത്രയും ഐറ്റങ്ങൾ പത്ത് ഐറ്റമായിട്ട് ആദ്യമായിട്ടാണ് നമുക്ക് വരുന്നത് അല്ലേ?
ഒരുമിച്ച് പത്തും വരുന്നതോ ആദ്യമായിട്ടാണ്.
ഒരുമിച്ച് പത്ത്. പിന്നെ ഇതാ വൈറ്റൊക്കെ കണ്ടില്ലേ, ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട്. കുറച്ചുള്ളൂ കളറ് വിരിഞ്ഞത്. പിന്നെ ശരി, ഇത് വൈറ്റൊക്കെ അധികം ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചതായിരുന്നു അല്ലേ?
ഇത് ഇത് വൈറ്റാണ്.
ഏ പിന്നെ ഈ പ്ലാന്റൊക്കെ നോക്കട്ടെ സിസ്റ്റേ, ഉണ്ടല്ലേ? ഇതൊക്കെ എത്ര മൂന്ന് പോട്ടിക്കയിലും നമുക്ക് ആക്കല്ലേ?
നോക്കാൻ പറ്റിയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്.
ആ
ഇതിന്മേൽ ഫ്ലവർ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ വരുന്നൊരു പ്ലാന്റാണ്.
കോമ്പാ
കുള്ളൻ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കോമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എപ്പോഴും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടേ ഇരിക്കണ പ്ലാന്റാണ്. പിന്നെ ബുഷിയായിട്ടും വരും, അങ്ങനെ എന്താ കോലായിട്ടും അങ്ങനെ ആയിട്ടും നിന്നിട്ട് ഇത് പോവും ഇതാവൊന്നുമില്ല, എപ്പോഴും പൊട്ടി പൊട്ടി വരും. പത്ത് മണി ചെടീൻ്റെ ഒക്കെ മോഡലാണ് അല്ലേ?
എപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ട് ഇതിലൊക്കെ ബഡുണ്ട്.
എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. കണ്ടില്ലേ? ബഡ് എല്ലായാലും ഉണ്ടെന്ന് പറയാൻ പറ്റുക, ബ്ലഡ് ബഡായ സ്റ്റേജിലാണ് ഇതാ ബഡില്ലേ. പ്രസ് നമുക്ക് ഇതിനൊരു ഓഫറും കൊടുക്കാം.
അഞ്ച് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ മിനിമം അഞ്ചെണ്ണെങ്കിലും എടുക്കുകയാണെങ്കിൽ അവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിട്ട് ഈ പ്ലാന്റുകൾ കിട്ടും.
ഇനി പത്തെണ്ണം ഒന്നിച്ചെടുക്കുകയാണെങ്കിലും ഓഫറുണ്ട്. പിന്നെ ഈ വെറൈറ്റി പത്തെണ്ണം പത്ത് കളറായിരിക്കുമല്ലോ. ആ പത്ത് കളർ നിങ്ങൾക്ക് ഒന്നിച്ചൊന്നും എവിടുന്നും കിട്ടില്ല. ഇത് നമുക്കൊരു വീട്ടിൽ നല്ല പോട്ട് ചെയ്ത് വെച്ചാൽ വേറൊരു ഓർക്കിഡിൻ്റെ ആവശ്യം നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് ഫ്ലവറും പ്ലാന്റും അങ്ങനെ ആയിരിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് പോട്ടിലേക്ക് ആക്കാം.
ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്.
ബുഷി ആയതുകൊണ്ട് ചിലത് ബുഷി കുറച്ച് കുറവുണ്ട്. അപ്പം എല്ലാം നമുക്ക് ബുഷിയാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അധികം ബുഷിയാണ്. ഇനി ബുഷി അല്ലെങ്കിലും ഇത് എപ്പോഴും നല്ല ബുഷിയായി വരും. ഇത്രയും വെറൈറ്റി നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുകയാണ് അല്ലേ?
ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇപ്പോൾ പ്ലാന്റ് തിരഞ്ഞെടുക്കാൻ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ പത്ത് വെറൈറ്റീൻ്റെ ഫ്ലവർ പിക്കും ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം. ഓക്കെ.